C P M branch secretary സ്വതന്ത്രനായി മത്സരരംഗത്ത്. mannarkkad കാരാകുർശി പഞ്ചായത്തിലേക്ക് C P M branch secretary T K യൂസഫാണ് P K Sasi അനുകൂല ജനാധിപത്യ മതേതര മുന്നണിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശ പത്രിക നൽകിയത്. പൊന്തിയാമ്പുറം മുൻ ബ്രാഞ്ച് സെക്രട്ടറി അലി അക്ബർ കോലാനിയും വ്യാഴാഴ്ച നാമനിർദ്ദേശ പത്രിക നൽകി. കാരാകുർശി വാർഡ് പതിനെട്ട് പൊന്തിയാമ്പുറത്ത് അലി അക്ബർ യു ഡി എഫ് പിന്തുണയോടെയാണ് മത്സരിക്കുന്നത്. എന്നാൽ പത്തൊമ്പതാം വാർഡ് കിളിരാനിയിൽ ബ്രാഞ്ച് സെക്രട്ടറി സ്വതന്ത്രനാകുന്ന വാർഡിൽ U D F, N C P എന്നിവർക്ക് സ്ഥാനാർത്ഥിയുണ്ട്. sreekrishnapuram ബ്ലോക്ക് പഞ്ചായത്ത് കാരാകുർശി ഡിവിഷനിൽ യു ഡി എഫ് പിന്തുണയോടെ ഫിറോസ് കഞ്ഞിച്ചാലിൽ മത്സരിക്കും. മൂന്ന് പേർ കൂടി വെള്ളിയാഴ്ച പത്രിക നൽകുമെന്നാണ് മുന്നണിയോട് അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. യു ഡി എഫ് ധാരണ പ്രകാരം ഒരു ബ്ലോക്ക് സീറ്റും ഒരു പഞ്ചായത്ത് സീറ്റുമാണ് കാരാകുർശിയിൽ പി കെ ശശി അനുകൂല ജനാധിപത്യ മതേതര മുന്നണിക്ക് ലഭിച്ചിട്ടുള്ളത്. ബാക്കി സി പി എമ്മിന് ഭൂരിപക്ഷമുള്ള വാർഡുകളിൽ സ്വതന്ത്രരെ മത്സരിപ്പിക്കാനാണ് തീരുമാനം.
തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ.
Kensa golden diamonds, Kalladikode, Kottopadam, Elambulassery.